നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ ഇന്ദ്രന് നല്ല പണി തന്നെ കിട്ടുന്നുണ്ട്. ഇന്ദ്രന്റെ അഹങ്കാരത്തിന്, ഇന്ദ്രൻ ചെറുതായിട്ടൊന്നും അല്ല അഹങ്കരിക്കുന്നത്, ഒടുവില് അവനിട്ട് നല്ല അടിപൊളി പണി തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടു മയൂരിനെ പെണ്ണ് കാണാനായിട്ട് ഒരു കൂട്ടർ വരുന്നുണ്ട്. അവര് വന്നിട്ട് കണ്ടിട്ട് പോയെങ്കിലും മയൂരിക്ക് ഇപ്പൊ കല്യാണം വേണ്ടെന്നൊരു തീരുമാനമായിരുന്നു. പക്ഷെ വേണുഗോപാൽ സമ്മതിച്ചില്ല. ഒടുവിൽ മയൂരിക്ക് ആ വിവാഹത്തിന് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ നിശ്ചയത്തിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. ഈ സമയത്ത് സേതുവിന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു തന്റെ സഹോദരിയെ കാണണമെന്ന്. പറഞ്ഞു കേട്ടുള്ള അറിവുള്ളൂ, ആരാ എന്താ ഏതാന്നും സേതുവിന് അറിയില്ല. ഒരു പക്ഷേങ്കില് പല്ലവിയോട് ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ പല്ലവി തന്നെ കുറിച്ച് എന്ത് വിചാരിക്കും എന്നൊരു ചിന്തയുണ്ട്. അത് നാണക്കേടാണോ എന്നൊരു ചിന്ത. ഇത്ര കാലം താൻ വലിയ ആള് കളിച്ചിരുന്നിട്ട് പിന്നെ പെട്ടെന്ന് തന്റെ സഹോദരിയെ കാണണമെന്നും അത് സേതുവിന് വല്ലാത്തൊരു നാണക്കേട് തന്നെയായിരുന്നു. അപ്പൊ സേതു ഓർത്തു, ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തൽക്കാലത്തേക്ക് പല്ലവിയോടൊന്നും പറയണ്ട, പല്ലവിയോട് പറയാതെ തനിക്ക് തന്നെ ഒരു അന്വേഷണം നടത്താം എന്ന് സേതു ചിന്തിച്ചു. അങ്ങനെ സേതുവിൻ്റെതായ രീതിക്ക് ഒരന്വേഷണം കാര്യങ്ങളൊക്കെ സേതു നടത്തുന്നുണ്ട് മയൂരിയെക്കുറിച്ച്. ഒടുവില് സേതു മയൂരിയെ കണ്ടെത്തുവാണ്. ക്ഷേത്രത്തിൽ പോയിട്ട് സേതു മടങ്ങുന്ന വഴിക്കാണ് മയൂരിയെ കാണുന്നത്. മയൂരി ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു ഓട്ടോറിക്ഷയിലേക്ക് പോയി കയറുവാണ്. പെട്ടെന്ന് തന്നെ സേതു എന്ത് ചെയ്തു, സേതു ആ ഓട്ടോറിക്ഷയിലേക്ക് പോയി കയറി. അപ്പോഴേക്കും അവള് പറഞ്ഞു, ഇത് ഞാൻ വിളിച്ച ഓട്ടോറിക്ഷയാ, എനിക്ക് പോണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എങ്കിൽ സേതുവും വിട്ടുകൊടുത്തില്ല. സേതുവിനെ എങ്ങനെയെങ്കിലും അവളോടൊന്ന് സംസാരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സേതു അവളോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവൾക്കറിയില്ലോ ഇത് തന്റെ സഹോദരനാന്നുള്ള കാര്യമൊന്നും അവൾക്കറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ സേതുവിന് സന്തോഷമായി, തന്റെ ആഗ്രഹം സഫലമായല്ലോ എന്നൊരു ചിന്ത സേതുവിന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഇതേ സമയം ആ മയൂരിയുടെ വിവാഹം എന്നുള്ള കാര്യം ഇന്ദ്രൻ അറിഞ്ഞായിരുന്നു. അങ്ങനെയാണെങ്കിൽ അത് മുടക്കണമല്ലോ, സേതു മാധവന്റെ പേര് പറഞ്ഞു വേണം ആ വിവാഹം മുടങ്ങാനായിട്ട്. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. സേതുവിനിട്ടൊരു പണി തന്നെ കൊടുക്കണം. ഇതൊന്നും പക്ഷേങ്കിൽ ലക്ഷ്മിയമ്മ മയൂരി അവരൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ മയൂരിയുടെ വിവാഹ നിശ്ചയത്തിന് വേണ്ടി ഡ്രസ്സും കാര്യങ്ങളും എല്ലാം സെലക്ട് ചെയ്തു, എല്ലാ കാര്യങ്ങളും എടുത്തു. എല്ലാത്തിനും ശൈലജയാണ് മുൻപന്തി നിൽക്കുന്നത്. ലക്ഷ്മീനെ അകറ്റി നിർത്തുവാണ്. പക്ഷെ അതൊന്നും കണ്ടിട്ട് മയൂരിക്ക് അങ്ങോട്ട് സഹിക്കുന്നുണ്ടായിരുന്നില്ല. മയൂരി മയൂരിയുടെ ഒറ്റ നിർബന്ധത്തിന് വഴങ്ങി മാത്രമാണ് ലക്ഷ്മി അമ്മേനെ ആ എടുത്തിരിക്കുന്ന ഡ്രസ്സും ആഭരണങ്ങളും ഒക്കെ ഒന്ന് കാണിക്കുന്ന പോലും, അതൊന്നും കാണിക്കാൻ പോലും കൂട്ടാക്കില്ല. പക്ഷെ മയൂരിക്കാണെങ്കിൽ നല്ല ദേഷ്യമായിരുന്നു ഇതിന്റെയൊക്കെ പേരില്. ഇപ്പൊ തൽക്കാലത്തേക്ക് ചോദിക്കണ്ട, മനസ്സ് പപ്പാടെ വേദനിപ്പിക്കണ്ട എന്ന് കരുതിയിട്ട് മാത്രം മയൂരി ഒന്നും മിണ്ടായിരുന്നേ. പക്ഷെ പോകെ പോകെ ശൈലജയുടെ ഈ അധികാരമൊക്കെ കണ്ടു കഴിയുമ്പത്തിനും മയൂരിക്ക് സഹിക്കുന്നില്ല. ഒടുവിൽ മയൂരി പറഞ്ഞു, എന്റെ അമ്മയെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയില്ലെങ്കിൽ ഞാൻ നിശ്ചയത്തിനല്ല കല്യാണത്തിന് പോലും സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. അപ്പോഴാണ് വേണുഗോപാലും ശൈലജ ഒന്ന് തണുത്തത് പോലും. വേണുഗോപാലിന്റെ മനസ്സിൽ ഒരുമാതിരി ഒരു പകയോ ദേഷ്യമോ എന്തൊക്കെയായിരുന്നു ലക്ഷ്മിയോട്. കാരണം തന്നെ ചതിച്ചു എന്നൊരു ചിന്ത. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ ലക്ഷ്മി ചെയ്തതെന്ന കാരണം അറിയത്തില്ല. വേണുഗോപാലിന്റെ അമ്മയോട് മായാവതിയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞായിരുന്നു, എന്റെ വിവാഹം നേരത്തെ കഴിഞ്ഞാണ്, അതിനകത്തൊരു മോനുണ്ടെന്നുള്ള കാര്യം. പക്ഷെ അവര് അന്നതൊന്നും പറഞ്ഞില്ല വേണുവിനോട്. അങ്ങനെയാണ് ഈ വിവാഹം നടന്നത് പോലും. പക്ഷെ ഇപ്പോഴാ അമ്മയാണെ മരിച്ചും പോയി, ലക്ഷ്മി അമ്മയാണ് കുറ്റക്കാരി ആയിരിക്കുകയാണ്. മകനുണ്ടെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും വേണുഗോപാലിനൊട്ട് സഹിച്ചില്ല. അങ്ങനെ കാത്തുകിരുന്ന കാത്തു കാത്തിരുന്ന ആ ദിവസമെത്തി. മയൂരിയുടെ ശ്രീകാന്തിന്റെയും കൂടെ വിവാഹ നിശ്ചയം. സേതു ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്, സേതുവായിട്ട് വേഷപ്പകർച്ച നടത്തുവാണ്. എങ്ങനെ ഈ വിവാഹം മുടക്കിയല്ലേ മതിയാവുള്ളൂ, നിശ്ചയം തന്നെ മുടക്കണം, ഒരു കാരണവശാലും ഇത് നടക്കാൻ പാടില്ല. അങ്ങനെ ഇന്ദ്രൻ രാവിലെ കുളിച്ചു കുട്ടപ്പനായിട്ട് മുണ്ടും ഷർട്ടുമൊക്കെ ധരിച്ച് ഒരു കുറിയൊക്കെ തട്ട് സേതുമാധവനായിട്ട് നേരെ റോഡിലേക്ക് ഇറങ്ങുവാണ്. പണി കൊടുക്കാൻ വേണ്ടിട്ട് ബൈക്കുമായിട്ടാണ് അവൻ പോകുന്നത്. അങ്ങനെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ആരാ വിവാഹം കഴിക്കാൻ പോകുന്നത്, എന്താ എങ്ങനെയാന്നൊക്കെ. അതൊക്കെ അറിയാനാണോ ഇന്ദ്രന്റെ ബുദ്ധിമുട്ട്. ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യണം, അവര് വരുന്ന ഇടവഴിയില് ഇന്ദ്രൻ അവന് ബൈക്ക് വിട്ടോണ്ടിരുന്നു. അപ്പം ബൈക്ക് കേടായിട്ട് നന്നാക്കാനെന്ന രീതിയിലാണ് അവനത് ഇട്ടോണ്ടിരിക്കുന്നത്. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്തൊക്കെ സഞ്ചരിക്കുന്ന കാർ അങ്ങോട്ടേക്ക് വരുക. അപ്പം റോഡിന് കുറുകെ ഇങ്ങനെ ബൈക്ക് കിടക്കുന്നു. ആ ബൈക്കാണെങ്കിൽ നന്നാക്കാനെന്ന രീതിയിൽ ഇന്ദ്രൻ അവിടെ കുത്തിപ്പിടിച്ചിരിക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും അവര് വന്നിട്ട് പറഞ്ഞു, ഇതെന്ത് തോന്നിയാസ കാണിക്കുന്നേ, ആ ബൈക്ക് ആ സൈഡിലേക്ക് മാറ്റി വെക്ക്, നിങ്ങളത് എന്ത് പരിപാടിയാണ് കാണിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്തന്റെ അച്ഛൻ ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, മാറ്റി വെക്കാം, ഇതിനെന്തോ ഒരു ചെറിയ പണി, നിങ്ങളത് എന്ത് പരിപാടിയാണ് കാണിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് കുറെ കിടന്ന് ചീത്ത പറയണം. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അതെ എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് നിങ്ങളങ്ങോട്ട് പോയാൽ മതി എന്ന് പറയണേ. എന്ത് കാര്യം? അല്ല, നിങ്ങളേക്ക് നിങ്ങളിപ്പോ പോകുന്ന എങ്ങോട്ടാ എന്താന്നൊക്കെ എനിക്കറിയാം, പക്ഷേ എങ്കിലേ ഈ വിവാഹം നടക്കാൻ പാടില്ലെന്നൊക്കെ പറയണ. വിവാഹം നടക്കാൻ പാടില്ലേ? അവർക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല. ഒടുവിൽ പറഞ്ഞു, എന്റെ പെങ്ങളാ അവള്, പക്ഷേ എങ്കില് എന്നെ പോലും കല്യാണം ക്ഷണിച്ചിട്ടില്ല. ഈ മയൂരിയുടെ അമ്മ ലക്ഷ്മി അമ്മ ഉണ്ടല്ലോ, എന്റെ അമ്മയാണ്. അവരുടെ ആദ്യത്തെ കുടിയിലുള്ള മകനാ ഞാൻ. അല്ല, ഈ കാര്യങ്ങളൊക്കെ നിന്നു നിങ്ങളോട് പറഞ്ഞിട്ടാണോ അവർ ഈ വിവാഹത്തിന് സമ്മതിച്ചത് എന്നൊക്കെ ചോദിക്കുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അവർക്ക് അത്ഭുതമായിരുന്നു. അവർക്ക് ഇങ്ങനൊരു കഥ അറിയില്ലായിരുന്നു. ഒടുവില് ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ സേതുമാധവനാണ്, എനിക്ക് നല്ല വിഷമമുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഭയങ്കര ഒരു ഡയലോഗും നാടകമൊക്കെ ഇറക്കി. ഒടുവില് അവരെന്ത് ചെയ്തു, അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. കാരണം ഇങ്ങനൊരു കുടുംബത്തിൽ നിന്ന് ബന്ധമെടുക്കാനായിട്ട് അവർ തയ്യാറായില്ല. ഒടുവിൽ ആ കല്യാണം അങ്ങോട്ട് മുടക്കി ഇന്ദ്രനെ. ഇന്ദ്രൻ എന്നിട്ട് നൈസായിട്ട് അങ്ങോട്ട് പോയി സേതുമാധവനായിട്ട് കളി കളിച്ച് കല്യാണം മുടക്കിന്ന്. പക്ഷെ ഇന്ദ്രനെ മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ, വേറെ ആർക്കും അറിയത്തുണ്ടായിരുന്നില്ല. ഒടുവില് മയൂരിയാണെങ്കിലോ രാവിലെ നന്ന സെറ്റായിട്ട് ഒരുങ്ങിയൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് ശൈലജ വന്നിട്ട് പറഞ്ഞു, മോളെ ഇത്രയൊന്നും പറ, കുറച്ചുകൂടെ വേണം. മയൂരി പറഞ്ഞു, ഇതൊക്കെ മതി അപ്പച്ചീന്നൊക്കെ പറയണം. ചെറുക്കം കൂട്ട് വരാൻ സമയമായി, സമയമായിട്ടും കണ്ടില്ല. അപ്പോഴേക്കും വേണുഗോപാലിന്റെ രാധി വേണുഗോപാല് വിളിച്ചു പോയി കഴിഞ്ഞപ്പത്തിന് അവര് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല, നിങ്ങൾ പലതും മറച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണുഗോപാലിനോട് ചൂടായി. അപ്പോഴേക്കും വേണുഗോപാലിനെ സഹിക്കാൻ പറ്റിയില്ല. പിന്നീടാണ് ലക്ഷ്മി അമ്മ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്, വിവാഹം മുടങ്ങിയെന്നൊക്കെയുള്ള കാര്യം. ഇത് മുടക്കിയത് സേതുമാധവനാന്നും ഉള്ള കാര്യങ്ങൾ അറിയാം. പക്ഷെ സേതു ഇത് മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യമാ. ഇന്ദ്രൻ വേഷപ്പകർച്ച നടത്തിയതാണല്ലോ. ലക്ഷ്മി അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ലക്ഷ്മി അമ്മ പൊട്ടിക്കരയുന്നുണ്ട്. ഇതിന്റെ പേരില് ലക്ഷ്മി അമ്മേനെ കുറെ കുറ്റപ്പെടുത്തുവാണ് വേണുഗോപാല്, നീ ഒറ്റയൊരുത്തി കാരണം ഈ വിവാഹം മുടങ്ങിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ മയൂരിക്ക് ഇതിന്റെ സത്യാവസ്ഥ എന്താന്നോ ഒന്നും അതിനെക്കുറിച്ച് അറിയത്തുണ്ടായിരുന്നില്ല. ഇങ്ങനൊരു കഥ പോലും മയൂരിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. ഇന്ദ്രനാണെങ്കിൽ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല രാമനാരായണ മട്ടില് വീട്ടിലേക്ക് തിരികെ വരികയും ചെയ്തു. കല്യാണം മുടങ്ങിയ കാര്യം ഉം പല്ലവി സേതുവൊക്കെ അറിഞ്ഞു. പക്ഷെ അവർക്ക് അതിന്റെ കാരണങ്ങളോ ഇതൊന്നും അതിനെക്കുറിച്ചൊന്നും കൃത്യമായിട്ടൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇന്ദ്രനെ കാണുമ്പോഴൊക്കെ ഋതുവിന് നട്ട നല്ല കലിപ്പായിരുന്നു. കാരണം കുറച്ചു ദിവസം വീട്ടിൽ പോയി നിന്നായിരുന്നു. അതിനുശേഷം തിരികെ പൊന്നുമടത്തിലേക്ക് തന്നെ വന്നായിരുന്നു. ഇന്ദ്രനാണെങ്കിൽ എപ്പോഴും ഓരോ കാര്യത്തിനുമായിട്ട് ഋതുവിനെ വിളിച്ചോണ്ടിരിക്കും. അവൾ പ്രഗ്നന്റാ എന്നുള്ള പരിഗണന പോലും ഋതുവിന് കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ആഹാരമൊക്കെ വിളമ്പിക്കൊണ്ടേ മുമ്പിൽ വെച്ച് കൊടുക്കണം. അതൊക്കെ ഋതുവിന് നല്ല ദേഷ്യമുള്ള കാര്യമാണ്. അങ്ങനെ ഒരു ദിവസം ഋതു ഒരു പണി കൊടുക്കാൻ തീരുമാനിച്ചു. ഇന്ദ്രൻ വലിയ ആളും കളിച്ചിട്ട് പറഞ്ഞു, എനിക്കുള്ള ആഹാരമൊക്കെ എടുത്തു വെക്കാൻ പറയാണ്. ഋതു എന്ത് ചെയ്തു? ആഹാരം എടുത്തു വെച്ചു. എടുത്തു വെച്ച് കഴിയുമ്പോഴത്തേ ഋതുവിനെ അങ്ങോട്ട് മനം പുരട്ടി വന്നു. ഋതു അവിടെ നിന്ന് ഛർദ്ദിക്കാൻ തുടങ്ങി. ഹോ, ഇവളുടെ ഒക്കെ ഒരു കാര്യം മനുഷ്യനെ മനസ്സമാധാനത്തോടെ കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ഇത് കണ്ടോണ്ടാ പല്ലവി വരുന്നേ. പല്ലവി വന്ന് ഋതുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഋതു പറഞ്ഞു, എനിക്കൊരു പ്രശ്നവുമില്ല പല്ലവി, മുമ്പൊക്കെ ആയിരുന്നു എനിക്ക് സങ്കടം വരുമായിരുന്നു. പക്ഷെ ഇതിപ്പോ ഇപ്പൊ കണ്ടിട്ടും കേട്ടും ഒരു കുഴപ്പമില്ല. കാരണം ഇന്ദ്രന്റെ ഭാഗത്തുനിന്ന് ഞാൻ ഇത് കൂടുതലാ പ്രതീക്ഷിക്കുന്നത്. ഇത്രയൊക്കെയല്ലേ അവൻ ചെയ്യുന്നുള്ളൂ. അവനെ ഞാൻ കൂടുതൽ പഠിച്ചു വരുവാ. ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. കണ്ടു, അവനെ ഇട്ട് ഞാൻ ഇഷ എണ്ണാറ് വരപ്പിക്കും. ഒടുവില് അവരിവിടെ നിന്ന് ഓടേണ്ടതായിട്ട് വരുമെന്ന് പറയണം. പല്ലവി പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ പ്രശ്നത്തിനൊന്നും പോണ്ട, വയറ്റിലൊരു കുഞ്ഞുണ്ടല്ലോ. പക്ഷേ എങ്കില് ഋതു പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇന്ദ്രനെ വരച്ച വരെ തന്നെ നിർത്താൻ ഋതു തീരുമാനിക്കുകയാണ്. ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. തന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ താൻ പ്രസവിക്കുന്നുണ്ടെങ്കിൽ ഇന്ദ്രനെ നന്നാവണം. അല്ലാതെ ഇവന്റെ ഈ സ്വഭാവം വെച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ലെന്നുള്ളത് മനസ്സിലായി. പക്ഷേങ്കിൽ അതിന് ശേഷമാണ് നല്ല എട്ടിന്റെ പണി ഇന്ദ്രന് കിട്ടുന്നത്. അപ്പൊ ഇന്ദ്രന് കൈതവനത്തിലേക്ക് കയറിയ സമയത്ത് ഒരു തോക്കൊക്കെ ആയിട്ടായിരുന്നു പോയത്. അന്ന് പല്ലവിയായിട്ട് പ്രശ്നം ഉണ്ടായ സമയത്ത് ആ തോക്ക് അവിടെ ഉപേക്ഷിച്ചിട്ടാ പോന്നേ. അങ്ങനെ ഒടുവിൽ എന്ത് ചെയ്യുവാണ്, ആ തോക്ക് ഫോറസ്റ്റുകാർക്ക് കിട്ടുന്നുണ്ട്. അതൊരു തെളിവായി. കാരണം അവിടെ കൈതവനത്തിൽ ഒത്തിരി നായാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് അതിനെക്കുറിച്ച് അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ദ്രനെ തോക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അവരെന്ത് ചെയ്യണം, അതിനെക്കുറിച്ച് ഒരു അന്വേഷണം തന്നെ നടത്തുവാണ്. ഒടുവില് ഇന്ദ്രനാന്നുള്ള കാര്യം മനസ്സിലായി. ആ തോക്ക് ഇന്ദ്രന്റെ ആന്ന് മനസ്സിലായി. അങ്ങനെ ഇന്ദ്രനെ അന്വേഷിച്ച് പൊന്നുമടത്തിലേക്ക് വരുവാ. പക്ഷെ ഈ കാര്യങ്ങളൊന്നും ഇന്ദ്രൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെയൊരു ട്വിസ്റ്റ്. ഒടുവില് ഫോറസ്റ്റ് വണ്ടി അങ്ങോട്ട് വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ ആ സേതു അവരെല്ലാരും കൂടെ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. അപ്പോഴേക്കും ചോദിച്ചു, ഇന്ദ്രൻ ഇവിടെ ഇല്ലേന്ന് ചോദിക്കുക. ഉണ്ടെന്ന് പറയണ. അങ്ങനെ ഇന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ഇന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രന്റെ കോളറിന് അങ്ങോട്ട് കുത്തിപ്പിടിച്ചു. കാരണം ഫോറസ്റ്റ് അല്ലേ, വെറുതെ വിടുവോ? എന്നിട്ട് ചോദിച്ചു, സത്യം പറയടാ, നീ എന്തിനാ കൈതവനത്തിലേക്ക് പോയെന്ന് ചോദിക്കുക. ഒരു നിമിഷം അവിടെ ഉണ്ടായിരുന്ന പൂർണിമ ഋതുവൊക്കെ ഞെട്ടിപ്പോയി. കൈതവനം അങ്ങോട്ടേക്കാണല്ലോ പല്ലവിയൊക്കെ പോയത്. അപ്പൊ ഈ കാര്യങ്ങളൊന്നും ഋതുവിനൊന്നും അറിയത്തുണ്ടായിരുന്നില്ല, കൈതവനത്തിലേക്ക് പോയ കാര്യങ്ങളൊന്നും. ഉം അത് പിന്നെ സാറേ ഞാൻ അവിടെ വെച്ചാടാ ഈ തോക്ക് കിട്ടി, നീ എന്തിനാ അങ്ങോട്ടേക്ക് പോയെന്ന് ചോദിച്ചു. സാറേ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല എന്നൊക്കെ ഇന്ദ്രൻ കള്ളത്തരം പറഞ്ഞു. പറഞ്ഞു തീരുമല്ല, പടപടയെന്ന് അവന്റെ കവള് തീർത്ത് ഫോറസ്റ്റ് ഓഫീസർ രണ്ടടി അങ്ങോട്ട് കൊടുക്കുകയാണ്. നീ കള്ളത്തരം പറയുന്നോടാ, നീ അവിടെ ചെന്ന് ആയിട്ട് നടത്തിയില്ലേ, അതല്ലേ ഇതല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് ഇന്ദ്രനെ തൂക്കി എടുത്തോണ്ട് പോവാണ്. അപ്പോഴാണ് ഋതു പൂർണിമയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നേ, ഏഹ് അവന് കൈതവനത്തിലേക്ക് പോയെന്നുള്ള കാര്യം. അപ്പോഴേക്കും പല്ലവിയോട് സേതുവിനോടും കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പോഴാണ് പല്ലവി സേതു ആ കാര്യങ്ങൾ പറയുന്നത്. അവൻ കൈതവനത്തിലേക്ക് വന്നു പല്ലവിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചുമൊക്കെ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഋതു വല്ലാത്തൊരു ഞെട്ടലോട് നിൽക്കുക, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാതെ. അങ്ങനെ ഇന്ദ്രൻ ഇനി കുറച്ച് നാളത്തേക്ക് അകത്ത് കിടക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ വരാൻ പോകുന്ന ആഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.